ഞങ്ങൾ പറഞ്ഞിരുന്നു അല്പം നേരത്തെ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, കിംസ് വലിയത്തെന്ന് പറയുന്ന കരുനാഗപ്പള്ളിയിലെ ആശുപത്രിയെ സംബന്ധിച്ച് ചില പോസിറ്റീവായ നിർദ്ദേശങ്ങൾ. നിങ്ങളിപ്പോൾ ഇതുപോലൊരു അസുഖമായിട്ട് വരുന്നവരെ മൂന്നാല് ഡോക്ടർമാർ വന്ന് നോക്കി, അപ്പോൾ കിടക്കുന്നവർക്കൊരു സന്തോഷം വരും, ഇവിടെ എല്ലാ ഡോക്ടർമാരും വന്ന് നോക്കിയിട്ട് അവസാനം ഓരോരുത്തർ നോക്കിയതിനും അഞ്ഞൂറ് വീതമൊക്കെ ഇട്ട് എഴുന്നേറ്റ് പോകുമ്പോൾ പന്തീരായിരം രൂപയുടെ ബില്ലൊക്കെ കൊടുത്താൽ നിങ്ങൾ തിരിച്ചടിയും വ്യത്യസ്തമായ അഭിപ്രായവും ഉണ്ടാകും. അതുകൊണ്ട് ഈ നാടിനെയും ഈ സമൂഹത്തിനെയും സത്യസന്ധമായി മനസ്സിലാക്കി വേണം നിങ്ങളിതിനെ കൈകാര്യം ചെയ്യാൻ. ഏതായാലും അതിന് ഫലമുണ്ടായി. കിംസ് വലിയത്ത് ഗ്രൂപ്പ് ദേ അവരുടെ സർവീസ് ചാർജുകളും ബാക്കിയുള്ളവയും കുറയ്ക്കാൻ തീരുമാനിച്ചു.
നമ്മളിപ്പോൾ നടപ്പിലാക്കിയിരിക്കുന്നത് ഈ അഞ്ഞൂറ് രൂപയുള്ളത് ഇരുന്നൂറ്റൻപത് രൂപയ്ക്ക് നമ്മൾ അവർക്ക് വേണ്ടി കുറച്ചിട്ടുണ്ട്. എല്ലാ സൂപ്പർ സ്പെഷ്യാലിറ്റിയും സ്പെഷ്യാലിറ്റി ഡോക്ടേഴ്സ്. ഇപ്പം കാർഡിയോളജിസ്റ്റിന് ഒരു ടു ഹൺഡ്രഡ് ഫിഫ്റ്റി റുപ്പീസ് പറയുമ്പോൾ ആൾക്കാർക്ക് താങ്ങാൻ പറ്റുന്ന രീതിയിലേ ഉള്ളൂ. ഒരു ന്യൂറോളജിസ്റ്റ്, ഒരു ന്യൂറോളജിസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ന്യൂറോളജിസ്റ്റ് ഏറ്റവും സീനിയർ ആയിട്ടുള്ള ന്യൂറോളജിസ്റ്റാണ്. അദ്ദേഹത്തെ കാണാൻ അറുന്നൂറ് രൂപയായിരുന്നത് ഇപ്പോൾ ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപയിലേക്ക് നമ്മളത് കുറച്ചിട്ടുണ്ട്. എല്ലാ ഡോക്ടർമാരുടെ കാര്യത്തിലും ഞാൻ പറഞ്ഞല്ലോ, ഒരു കാർഡിയോളജിസ്റ്റിന് ഇരുന്നൂറ്റമ്പത് രൂപ, ഒരു ന്യൂറോളജിസ്റ്റിന് അതേപോലെ ഇരുന്നൂറ്റമ്പത് രൂപ, ഒരു ന്യൂറോ സർജനെ കാണാൻ ഇരുന്നൂറ്റമ്പത് രൂപ എന്നുള്ള രീതിയിൽ അത് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. മുമ്പേ അത് അഞ്ഞൂറും അറുന്നൂറുമായിരുന്നു.
യഥാർത്ഥത്തിൽ കരുനാഗപ്പള്ളി ഒരു ഗ്രോയിങ് അർബൻ ടൗണാണ്. ആ ടൗണിൽ ഒരു സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ അല്ലെങ്കിൽ കുറച്ചൊരു ആധുനിക സൗകര്യങ്ങളോടെയുള്ള ഒരു സംവിധാനം അനിവാര്യമാണ്. പ്രത്യേകിച്ച് കരുനാഗപ്പള്ളിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. വളരെ തുറന്ന സ്ട്രെയിറ്റായ ദേശീയപാത, അതുമായി ബന്ധപ്പെട്ട അപകടങ്ങൾ, പിന്നെ എപ്പോഴും ഏത് സമയവും ഈ പറയുന്ന അപകട സാധ്യതയുള്ള ഒരു ഓപ്പൺ കടൽ തീരം, അവിടെയും കാഷ്വാലിറ്റീസും എമർജൻസി ഡിസാസ്റ്റേഴ്സും എപ്പോഴും പ്രതീക്ഷിക്കാവുന്നതാണ്. പിന്നെ അതെല്ലാം കൂടാതെ രാസാധിഷ്ഠിത കമ്പനികളായ കെ എം എം എല്ലിനെ പോലെയുള്ള കമ്പനികൾ, പിന്നെ നമ്മുടെ പിന്നെ പിന്നെ കേരള ഫീഡ്സ് പോലെയുള്ള കമ്പനികൾ, കേരഫെഡ് പോലെയുള്ള കമ്പനികൾ അടക്കമുള്ള ഒരുപാട് സ്ഥാപനങ്ങൾ, ചെറുതും വലുതുമായ സ്ഥാപനങ്ങൾ, അത്തരം സ്ഥലങ്ങളിലൊക്കെയും ഈ പറയുന്ന ഒരു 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 എമർജൻസി സൗകര്യം എന്തെങ്കിലും വന്നാൽ ഇപ്പോൾ കൊല്ലം വരെ പോവുകയോ അല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് സഞ്ചരിക്കുകയോ, തിരിച്ചു പോകാൻ ആലപ്പുഴ മെഡിക്കൽ കോളേജേ ഉള്ളൂ, ആ ദിശയിലേക്കൊന്നുമില്ല. പിന്നെ അല്ലെങ്കിൽ പോകേണ്ടത് മാവേലിക്കര, അങ്ങനെ കിഴക്കോട്ടാണ് സഞ്ചരിക്കേണ്ടത്. അപ്പോൾ ഏതായാലും ഈ സാഹചര്യങ്ങളൊക്കെ നിലനിൽക്കെ ഒരു ഹോസ്പിറ്റലിൻ്റെ അല്ലെങ്കിൽ ഒരു നല്ല സൗകര്യപ്രദമായ ഹോസ്പിറ്റലിനുള്ള സാഹചര്യമുണ്ട്. പ്രൊവൈഡഡ് നമ്മളെപ്പോഴും ഈ രോഗികളുടെ ഫീഡ്ബാക്ക്, നമ്മൾ ട്രീറ്റ് ചെയ്യുന്ന ടാർഗറ്റ് കമ്മ്യൂണിറ്റിയുടെ ഒരു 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 റേഞ്ച്, ഒരു ലെവൽ ഓഫ് പിന്നെ അഫോർഡബിലിറ്റി, ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മളെപ്പോഴും പരിഗണിക്കേണ്ടതുണ്ട്, പരിശോധിക്കേണ്ടതുണ്ട്. അത് പല കാരണങ്ങൾ കൊണ്ടാണ്. ഇപ്പം നമ്മളിപ്പോൾ ഈ ചില മതസ്ഥാപനങ്ങളുടെ നേതൃത്വത്തിലുള്ള ആശുപത്രി എന്നൊക്കെ പറയും. ആ ആശുപത്രിയിലൊക്കെ കണ്ടുവരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഈ അവരവരുടെ മതത്തിൽപ്പെട്ടവർക്ക് അല്ലെങ്കിൽ അത്തരം ചില ആളുകൾക്ക് ചില ഇളവുകൾ കൊടുത്താൽ കൊടുത്തു, ബാക്കിയുള്ളവരെ മുഴുവൻ വെട്ടിക്കീറുകയാണ്. വെട്ടിക്കീറൽ എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ വെട്ടിക്കീറൽ.
അങ്ങനെയുള്ള സ്ഥാപനങ്ങളുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ജീവനെന്ന് പറയുന്നത് തികച്ചും ദൈവികമാണ്. ആരോഗ്യമെന്ന് പറയുന്നതും അതുപോലെ തന്നെയാണ്. അതുമായി ബന്ധപ്പെട്ടൊരുത്തൻ പ്രാണൻ പോകുന്ന വേദനയിൽ ജീവൻ നിലനിർത്താനുള്ള ആഗ്രഹവുമായി വരുമ്പോൾ അവൻ്റെ കയ്യിൽ നിന്ന് ചെലവെടുക്കണം, ലാഭവും എടുക്കണം. എന്നാൽ അവനെ കൊന്നുകളയുന്നൊരു സമീപനം സ്വീകരിക്കാൻ പാടില്ല. അങ്ങനെ കൊന്നുകളയുന്നത് പോലൊന്ന് സമ്പാദിച്ച് എന്തിനാണ്? ഈ വരുന്ന രോഗിയേക്കാൾ എന്ത് റിസ്ക്ലെസ്നെസ്സാണ് ഇതിന് കൊള്ള ചെയ്യുന്നവർക്കുള്ളത്, ഡോക്ടർക്കുള്ളത്, മാനേജ്മെൻറ്റിനുള്ളത്? ഒന്നുമില്ല. ആ വരുന്ന ആളിൻ്റെ അത്രയും ആയുസ്സും അത്രയും പിന്നെ എന്താ പറയുന്നത് അതിൻ്റെ സാഹചര്യങ്ങളും അതിൻ്റെ സാധ്യതകളുമൊക്കെ അത്രയും തന്നെയുള്ളൂ, അത്രയും മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഒരു കരുതൽ എപ്പോഴും നല്ലതാണ്. നമ്മൾ മനുഷ്യരെ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. വളരെ പ്രമാണിമാരും പ്രശസ്തരുമൊക്കെ ആയ നമ്മളിപ്പോൾ ഓരോരുത്തരുടെ ഈ മരണവാർത്തയുടെ പോസ്റ്റ് കാണുമ്പോൾ പറയും, എപ്പോഴും സൂര്യനെപ്പോലെ ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്ന, ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് പൊട്ടിച്ചിരിച്ച് തോളിൽ തട്ടിപ്പോയ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പോയാ പോയാൾ മരിച്ചു. ഈ പോസ്റ്റ് ഇടുന്ന നമ്മൾ മരിക്കും. അന്നേരം എന്താ ചെയ്യുന്നത്? എന്തെല്ലാം സമ്പാദിച്ചാലും ഇതുപോലെ കുറച്ച് തടി വെച്ച് കരിച്ച് കളയും. അന്നേരം ചിലപ്പോൾ കുറച്ചുകൂടെ നല്ല തടി വെക്കുമായിരിക്കും, അഞ്ചാറ് ചന്ദനമുട്ടിയും കൂടെ വെക്കും, അത്രയല്ലേ ഉള്ളൂ. പിന്നെ മണ്ണിൽ കൊണ്ട് കിടത്തുമ്പോൾ മറുവശത്താണെങ്കിൽ പ്രത്യേകിച്ചൊന്നുമില്ല. ക്രൈസ്തവ സമുദായത്തിലാണെങ്കിൽ കുറച്ച് നല്ല കല്ലറ, കുടുംബ കല്ലറ എന്നും പറഞ്ഞ് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ കല്ലറയെ കൊണ്ട് കിടത്തുമായിരിക്കും. അതുകൊണ്ട് കുടുംബക്കാരും അവിടെ ഇരിക്കുമല്ലോ, എല്ലാവരും കൂടെ ചെല്ലുമ്പോഴേ ബാ നമുക്ക് ഡൈനിങ് ടേബിളിൽ ഇരുന്ന് ആഹാരം കഴിക്കാനെന്നൊക്കെ പറഞ്ഞ്. പിന്നെ വിചാരണയുടെയും പരീക്ഷണങ്ങളുടെയും പരീക്ഷയുടെ ഫലമറിയുന്നവ ആളുകളാണെന്നാണല്ലോ സെമിറ്റിക് റിലീജിയൻസും അതുപോലെ തന്നെ ബാക്കി മതങ്ങളുമൊക്കെ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അത്തരം കരുതലെല്ലാം ഈ പറയുന്ന സംഗതിയിൽ വേണം. യഥാർത്ഥത്തിൽ ഈ മതപരമായ കാര്യങ്ങളൊക്കെ പഠിക്കുന്ന മതപുരോഹിതന്മാരെക്കാൾ വളരെ ആഴത്തിലുള്ള അർത്ഥവത്തായ ആത്മീയത ഉണ്ടാകേണ്ടത് ഈ ഡോക്ടർമാർക്കും ആശുപത്രി നടത്തുന്നവർക്കുമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം അവരുടെ കൺമുന്നിലാണല്ലോ ഈ ആൾ പിടഞ്ഞു മരിക്കുന്നത്. അവരുടെ കൺമുന്നിലാണല്ലോ ഒരാൾ നിസ്സഹായതയോടെ പൊട്ടിക്കരഞ്ഞ് തൻ്റെ നിസ്സഹായാവസ്ഥ വെളിപ്പെടുത്തുന്നത്. അവരുടെ കൺമുന്നിലാണല്ലോ എങ്ങനെങ്കിലും എനിക്ക് ജീവിക്കണം എന്ന് പറയുന്നത്. പക്ഷേ അവരും മനസ്സ് മരവിച്ച് വല്ലതും വെട്ടിപ്പിടിക്കാനും ഒപ്പിക്കാനും വേണ്ടിയുള്ള തത്രപ്പാടിലാണെങ്കിൽ എന്താ ചെയ്യുക? ഫലം അനുഭവിക്കുക തന്നെയുള്ളൂ. ഏതായാലും ഇങ്ങനെ തിരുത്താൻ തയ്യാറായത് നന്നായി. ഡോക്ടേഴ്സ് ഫ്രട്ടേണിറ്റിയും ആശുപത്രി മാനേജ്മെൻറ്റും ഈ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരുമൊക്കെ മനസ്സിൽ ഓർക്കണം അത്. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത്, ഞാനിപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് പറയുന്നില്ല, അനുവാദം വാങ്ങാത്തതുകൊണ്ട്, അദ്ദേഹത്തിൻ്റെ മകൻ ഒരു തൃശ്ശൂരിലെ ഒരു ഹോസ്പിറ്റലിലെ ഡോക്ടറാണ്. അപ്പോൾ ആ മോൻ ഉപ്പയോട് പറഞ്ഞത്രേ, ഇന്നലെ എന്തോ കാര്യങ്ങൾ പറഞ്ഞു വന്ന കൂട്ടത്തിൽ പറഞ്ഞു, രാത്രിയായപ്പോൾ ഒരു പേഷ്യൻറ്റിനെ ഡിസ്ചാർജ് ചെയ്യാൻ ഒരു മാർഗ്ഗവും ഇല്ലാതെ അവർ നിന്ന് കറങ്ങുന്ന കണ്ടു. പിന്നെ പതിനാലായിരം രൂപ ഞാൻ കൊടുത്താണ് ഡിസ്ചാർജ് ആക്കിയെന്ന് ആ പിതാവ് സന്തോഷത്തോടെയാണ് എന്നോട് പറഞ്ഞത്. അങ്ങനെ ചില ക്വാളിറ്റീസ് എൻ്റെ മോന് കാണുന്നു, അതൊരു നല്ല ക്വാളിറ്റി. ഞാൻ പറഞ്ഞു അതിൽ നിങ്ങൾ അഭിമാനിക്കാമെന്ന് പറഞ്ഞു. നമുക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ഈ കാണാൻ വലിയ ക്യൂ നിൽക്കുന്ന നൂറുകണക്കിന് പേഷ്യൻസിനെ കാണുന്ന ഡോക്ടർക്ക് ഒരു പത്ത് പതിനഞ്ച് പേഷ്യൻസ് ഗതിയില്ലാത്തവരാണെങ്കിൽ അവരെ ഇന്ന് പത്തോ മുന്നൂറോ രൂപ വാങ്ങിച്ചില്ലെങ്കിൽ ഈ വാങ്ങിക്കാതിരിക്കുന്നവൻ്റെ വീട്ടിൽ പട്ടിണിയൊന്നും വരില്ല. പക്ഷേ ആ വാങ്ങിക്കാതിരിക്കുന്നത് കൊണ്ട് ആ പാവപ്പെട്ടവൻ്റെ വീട്ടിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ആ തോളിക്കിടക്കുന്ന മക്കൾക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റും. അത് വാങ്ങിച്ചു കൊടുക്കാൻ അവനോട് പറയണം. അങ്ങനെ പറയുന്നവൻ്റെ പേരാണ് മനുഷ്യൻ. മനുഷ്യൻ. അതിൽ മതമൊന്നും നോക്കണ്ട, അതിൽ ഡിഗ്രി നോക്കണ്ട. എന്തിനു നോക്കണം? മാംസപിണ്ഡത്തിൽ നിന്ന് ഉത്ഭവിച്ച് മണ്ണായി അല്ലെങ്കിൽ ചാരമായി തീരാൻ പോകുന്നവൻ പിന്നെ എന്ത് അഭ്യാസമാണ് നോക്കണ്ടേ? അതിൻ്റെ ഇടയ്ക്കുള്ള ഇടവേളയിലെ ഈ അഭ്യാസത്തിൽ എന്ത് കാണിച്ചിട്ടെന്താ? വല്ല കാര്യമുണ്ടോ? നമ്മൾ സാധാരണ അടിവില്ല് പൂട്ടി വെക്കുമ്പോൾ എലി ദൂരേന്ന് വന്ന് കളിക്കുന്ന കാണുമ്പോൾ ആ എലിയെ നമ്മൾ നോക്കുന്നൊരു ഭാവമുണ്ടല്ലോ, എന്താ? അല്പസമയത്തിനകം വന്ന് അതിനുള്ളിൽ വീഴാൻ പോവുകയാണ് എന്ന ചിന്തയിൽ. അത്രയേ ഉള്ളൂ മനുഷ്യനെ ദൈവം നോക്കുന്നതും. അതുകൊണ്ട് ഒരുപാട് ചാടി തുള്ളി കളിച്ച് വാരി പിടിക്കുന്നതിൽ ഒരു കാര്യവുമില്ലെന്ന് മനസ്സിലാക്കുക. ആ തിരിച്ചറിവ് ഗുണമാണ്, ആ തിരിച്ചറിവ് ലാഭമാണ്, അല്ലെങ്കിൽ അതുമാത്രമാണ് ജീവിതത്തിലെ ലാഭം.